ഞാൻ ഇന്നലെ ബി ജെ പിയുടെ തന്ത്രങ്ങൾ മുഴുവൻ ഇതാ പിഴയ്ക്കുന്നു കെജ്രിവാളിൻ്റെ മുന്നിൽ, ഡൽഹിയിലെ എ എ പി എന്ന പാർട്ടിക്ക് മുന്നിൽ നിന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനെ കുറച്ചും കൂടി ഞാനിതാ ഒന്നുകൂടി അടിവരയിട്ടുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാം. ബി ജെ പി രാജ്യത്ത് അതിശക്തം, രണ്ട് എം പിമാരെ മാത്രം വെച്ച് ലോക്സഭയിൽ നിന്ന ബി ജെ പി തിരിച്ച് അതിശക്തമായി പിന്നെ വളരെ കുതിച്ചു കയറ്റം നടത്തിയത് അയോധ്യ വിഷയവും രാമക്ഷേത്ര വിഷയവും ഉയർത്തിക്കൊണ്ട് തന്നെയാണ്. അതായത് ശ്രീരാമനായിരുന്നു അവരുടെ മുന്നിലെ ഏറ്റവും വലിയ ആയുധം. അതായത് ബി ജെ പിക്ക് രാജ്യത്ത് അധികാരം പിടിക്കാൻ വേണ്ടിയുള്ള ആയുധം ശ്രീരാമൻ തന്നെയായിരുന്നു. ശ്രീരാമനാണ് നമ്മുടെ രാജ്യത്തിൻ്റെ, അതായത് പിന്നെ മഹാത്മാഗാന്ധി പോലും ശ്രീരാമനെ തന്നെയാണ് ഉപയോഗിച്ചത് തൻ്റെ ഈ ഈ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ ഒന്നിപ്പിക്കാനും തൻ്റെ കൂടെ നിർത്താനും വേണ്ടിയിട്ട് മഹാത്മാഗാന്ധി ഉപയോഗിച്ചതും ശ്രീരാമനെ തന്നെയാണ്. രാമരാജ്യം വേണം, ക്ഷേമരാജ്യം വേണം എന്നുള്ള മുദ്രാവാക്യം. അതേ രീതിയിൽ തന്നെയാണ് രാമരാജ്യം, രാമൻ്റെ ക്ഷേത്രം വേണം, രാമൻ ജനിച്ചിടത്ത ക്ഷേത്രം വേണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള രാമൻ എന്ന ആയുധത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബി ജെ പി രംഗത്ത് വന്നിരുന്നത്. പക്ഷെ അതിനൊരു ബദലായിട്ട്, അതിനൊരു ബദൽ ശക്തി ഈ രാജ്യത്ത് ഒരിടത്തും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന് അതിൽ പകച്ചു നിൽക്കാനേ കഴിഞ്ഞിരുന്നുള്ളൂ. ആ ഒരു തന്ത്രവും ആ ഒരു ആയുധത്തിന് മുന്നിൽ വളരെ അപ്രസക്തമായി പോവുകയായിരുന്നു കോൺഗ്രസ്. പക്ഷേ ഇതാ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാത്രം ജനി മാത്രം രൂപീകരിച്ച ഒരു ചെറിയ ആയുസ് മാത്രമുള്ള ഒരു പാർട്ടി, അത് ഒരു ഡൽഹിയിലെ ഒരു കൊച്ച് വലിയ അധികാരങ്ങളൊന്നുമില്ലാത്ത, പോലീസ് അധികാരമോ ഭൂമിയുടെ അധികാരമോ ഒന്നുമില്ലാത്ത ഒരു ഒരു അധികാര പരിമിതിയുള്ള ഒരു സർക്കാരിനെ നയിക്കുന്ന ഡൽഹിയിലെ എ എ പി എന്ന പാർട്ടിയും അതിൻ്റെ നേതാവും ഇതാ ബി ജെ പിക്ക് വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നു. അദ്ദേഹവും ആയുധമാക്കി ഉപയോഗിച്ചിരിക്കുന്നത് ശ്രീരാമനെ തന്നെയാണ്. ശ്രീരാമനാണിപ്പോൾ പിന്നെ കെജ്രിവാളിൻ്റെയും ആയുധം. നോക്കുക, ആ പിന്നെ പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്ന് പറയുന്നത് പോലെ ശ്രീരാമനെ ഉപയോഗിച്ച് ബി ജെ പി രംഗത്ത് വന്നെങ്കിൽ അതേ ശ്രീരാമനെ ഉപയോഗിച്ച് ആ കെജ്രിവാൾ ബി ജെ പിക്കിട്ട് പണി കൊടുക്കുന്നു. ബി ജെ പിക്കെതിരായിട്ട് വാള് വീശിയിരിക്കുന്നു, തടുക്കാൻ കഴിയാതെ നിൽക്കുന്നു ബി ജെ പി. ഞാൻ പറയാൻ കാരണം ഈ രാമരാജ്യം എന്ന ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ സംശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. ഒരു ഭരണാധികാരി എപ്പോഴും ഈ സംശയത്തിന് അതീതനായിരിക്കണം. ഒരു ഭരണാധികാരി ഒരിക്കലും അഴിമതിക്കാരനാണെന്നുള്ള പേരുദോഷം വരരുത്, മോശം സ്വഭാവക്കാരനാണെന്നുള്ള പേരുദോഷം വരരുത്, മക്കൾക്കും മരുമക്കൾക്കും വേണ്ടി പ്രവർത്തിക്കാനാണെന്നുള്ള പേരുദോഷം വരരുത്. അങ്ങനെ ഒരു തരത്തിലും പിന്നെ പേര്, അതാണ് രാമൻ മുന്നോട്ട് വച്ചത് എന്നാണ് ഇന്ത്യൻ ജനത വിശ്വസിക്കുന്നത്. അതിലാണ് ബി ജെ പിയും ബലം പിടിച്ചിരിക്കുന്നത്. ആ രാമനെ ഉപയോഗിച്ചുകൊണ്ട് ഇതാ ഞാൻ സംശുദ്ധി വരുത്തി തിരിച്ചു വരും, ശ്രീരാമനെ പോലെ ത്രേതായുഗത്തിലെ ശ്രീരാമൻ എന്താണോ രാജ്യത്തിന് വേണ്ടി ചെയ്തത് അതുപോലെ ഞാനിതാ എൻ്റെ അധികാരത്തിൽ നിന്ന് ഞാൻ ഒഴിയുന്നു, ഞാനിതാ സംശുദ്ധനാകുന്നു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ സംശുദ്ധി വരുത്തിയിട്ട് ജനങ്ങളോട് ചോദിച്ചിട്ട് പിന്നെ സീത മറ്റൊരു രാജ്യത്ത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ജനങ്ങൾക്ക് സംശയമുണ്ടെന്ന് ചില അപശ്രുതികൾ പലയിടത്തുനിന്നും കേട്ടപ്പോൾ അവിടെ നിർണായകമായ തീരുമാനമെടുത്ത് സംശുദ്ധി വരുത്തിയിട്ടേ ഇനി മുന്നോട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് രാജ്യം ഭരിച്ച ആളാണ് ശ്രീരാമൻ. അതേ ശ്രീരാമനെ ഉപയോഗിച്ചുകൊണ്ട് ആ ശ്രീരാമന്റെ ഏറ്റവും ഏറ്റവും അടുത്ത ഭക്തനായ ഹനുമാനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ ആരാധനാമൂർത്തി കെജ്രിവാളിന്റെ. ഇപ്പോൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ആദ്യമായിട്ട് ജയിൽ മോചിതനായി തിരിച്ചു അദ്ദേഹം വന്നത് ഡൽഹിയിലെ ഹനുമാൻ ക്ഷേത്രത്തിലെയാണ്. ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി ആരാധന നടത്തി, അർച്ചനകൾ നടത്തി, ജനങ്ങളുടെ മുന്നിൽ ഞാനൊരു ഹനുമാൻ ഭക്തനാണെന്ന് തെളിയിച്ച്, ആ ഹനുമാൻ ഭക്തനിലൂടെ ഞാൻ ശ്രീരാമ ഭക്തനാണെന്ന് തെളിയിച്ച് ഇതാ കെജ്രിവാൾ രംഗത്ത് വന്നിരിക്കുന്നു. കൃത്യമായിട്ടും ബി ജെ പിക്ക് ആകെ തലവേദന സൃഷ്ടിച്ചിരിക്കുന്നു കെജ്രിവാൾ തന്ത്രത്തിന്റെ തന്ത്രശാലി.